ജംബോ ലായിനി പറഞ്ഞ പ്രൊഡക്റ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആയി. ഈ സാധനം അത്രയും ഗുണമുള്ളതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തില്ല പൈസ ഞാൻ ഒരു പാക്കറ്റിൻ്റെ പൈസ ഞാൻ തിരിച്ചു തരുമെന്ന് പറയുന്നത് അത്രയും ധൈര്യമുള്ളത് കൊണ്ടാണ്. എനിക്ക് പാല് സൊസൈറ്റിയിൽ അളക്കുന്ന ടൈമിന് ഫാറ്റ് 3, 3.1, 3.2 വരെ ഉണ്ടായിട്ടു. ഞാനിത് കൊടുത്തതിന് ശേഷം 3.6, 3.7 രാവിലത്തെ പാലിൻ്റെ ഫാറ്റ് വരുന്നുണ്ട്. നല്ല ഫാറ്റും ഉണ്ട്, പാല് നല്ല കൊഴുപ്പായിട്ട് കാണുന്നുണ്ട്. പശുവിന് നല്ല കണ്ണിനെല്ലാം നല്ല തിളക്കാണ്. വെച്ചാൽ കഴിഞ്ഞാൽ ചെന പിടിക്കൂല, അത് കൃത്യമായിട്ട് ഹീറ്റ് കാണിക്കൂല. ഇത് കൊടുത്തതിന് ശേഷം ഹീറ്റ് കൃത്യമായിട്ട് കാണിക്കും. നിങ്ങൾ നേരത്തെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, എപ്പോഴും ഒരാഴ്ച രണ്ടു വട്ടമെല്ലാം ഡോക്ടറെ വിളിക്കേണ്ടി വരും ഗ്യാസിൻ്റെ വയറ് സമ്പന്നമായിട്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നമില്ല, തീറ്റ ഒന്നും വേസ്റ്റ് വരുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ നല്ല മുറുകി ചാണകം കോരിയെടുക്കാൻ പറ്റി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത പാടിയോടിച്ചാലിൽ താമസിക്കുന്നു. പ്രമോദ് എൻ്റെ പേര്. ഞാൻ ഈ ഫാം തുടങ്ങിയിട്ട് 26 വർഷമായി. 17 വയസ്സ് തുടങ്ങിയതാണ്. ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ട്, ലംബോ ലായിനി പറഞ്ഞ പ്രൊഡക്റ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആയി. ഈ ജംബോ ലായിനി എന്ന് പറഞ്ഞ സാധനം ഈ യൂട്യൂബിൽ ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഈ മെയിനായിട്ട് എനിക്കത് ഞാൻ വാങ്ങാനുള്ള കാരണം എനിക്ക് ചാണകം ഇവിടെ കോരിയെടുക്കാൻ പറ്റുന്നില്ല, എല്ലാം വെള്ളത്തിൽ അടിച്ച് കളയുകയാണ്. അത് ചാണകം മുറുകി കിട്ടുന്ന പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എടുത്തത്. അത് എടുത്തതിന് ശേഷം ഞാൻ കൊടുത്തിട്ട് ഈ 10 ദിവസം ഒന്ന് കാത്തേക്കേണ്ടി പറ്റും അതിൻ്റെ റിസൾട്ട് അറിയാൻ. ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ നല്ല മുറുകി ചാണകം കോരിയെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ പാല് സൊസൈറ്റിയിൽ അളക്കുന്ന ടൈമിന് അതിൻ്റെ ഫാറ്റ് 3, 3.1, 3.2 വരെ ഉണ്ടായിട്ടു. ഞാനിത് കൊടുത്തതിന് ശേഷം 3.6, 3.7 രാവിലത്തെ പാലിൻ്റെ ഫാറ്റ് വരുന്നുണ്ട്. നല്ല ഫാറ്റും ഉണ്ട്, പാല് നല്ല കൊഴുപ്പായിട്ട് കാണുന്നുണ്ട്. ദഹനം കൂടുന്നതുകൊണ്ടാണല്ലോ നമുക്ക് പാൽ ഉൽപ്പാദനം കൂടുന്നുണ്ട്. പശുവിന് നല്ല കണ്ണിനെല്ലാം നല്ല തിളക്കാണ്. ഈ ലംബോലൈന് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. എന്നാൽ അത് പശുവിന് ഈ ചൂട് സമയത്ത് ഭയങ്കര ഉമിനീരിങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കും വെളിച്ചെണ്ണ രൂപത്തിൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പശുവിനൊക്കെ ഒന്നും ആ ഉമിനീര് ഒഴുകുന്നില്ല ചൂട് സമയത്തായിട്ടും. തീറ്റൊക്കെ നല്ല ആർത്തി കാണിക്കും, തീറ്റ ഒന്നും വേസ്റ്റ് വരുന്നില്ല. ഭയങ്കര കുറച്ച് വേസ്റ്റ് ഉണ്ടാവും. ഇപ്പം കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാം ഒന്നും ബാക്കി വെക്കില്ല. ഇപ്പം രാവിലെ ഇട്ട് കൊടുത്ത പുല്ലാണ്, ഒന്നുമില്ല ഇതിൽ. നേരത്തെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, എപ്പം ഒരാഴ്ച രണ്ടു വട്ടമെല്ലാം ഡോക്ടറെ വിളിക്കേണ്ടി വരും ഗ്യാസിൻ്റെ വയറ് സമ്പന്നമായിട്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നമില്ല. നേരത്തെ വരുന്ന ചാണകത്തിൻ്റെ സ്മെല്ലും ഇതെല്ലാം വീട്ടിലേക്കെത്തും. ഇപ്പം നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇവിടെ താഴെ പശു കൊണ്ട് പറഞ്ഞാലേ അറിയത്തില്ല. മുകളിൽ ചാണകത്തിനാണോ ഒരു മൂത്രത്തിൻ്റെ സ്മെല്ലൊന്നും ഇവിടെ ഇല്ല. ഇവിടെ അടുത്ത വീട്ടുകാർക്ക് ആർക്കും ഒരു ഈ ചാണകത്തിൻ്റെ സ്മെല്ല് അടിക്കുന്നില്ല. വേറൊന്ന് പറയാനുള്ളത്, കുത്തി വെച്ചാൽ കഴിഞ്ഞാൽ ചെന പിടിക്കൂല, അത് കൃത്യമായിട്ട് ഹീറ്റ് കാണിക്കൂല. ഇത് കൊടുത്തതിന് ശേഷം ഹീറ്റ് കൃത്യമായിട്ട് കാണിക്കും. നിങ്ങൾ ഇത് ഓർഗാനിക് ആയതുകൊണ്ട് പശുവിന് വേറെ ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും ഇതിലുണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് കൊടുക്കാം. ഇത് മെനക്കെട്ട പണിക്കാളില്ല, ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളോട് ധൈര്യമായിട്ട് അത്രയും ഉറപ്പിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. ഈ സാധനം അത്രയും ഗുണമുള്ളതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തില്ല പൈസ ഞാൻ ഒരു പാക്കറ്റിൻ്റെ പൈസ ഞാൻ തിരിച്ചു തരുമെന്ന് പറയുന്നത് അത്രയും ധൈര്യമുള്ളത് കൊണ്ടാണ്. കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ആർക്ക് വേണമെങ്കിലും ഈ സാധനം വേണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഞാൻ കൊറിയറിൽ അയച്ചു തരൂ, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം.